إلى تجهيزه إلى أن يموت فجأة فيترك حتى يتيقن موته. ഒരാൾ മരണപ്പെട്ടാൽ ആ മയ്യത്തിന്റെ കടങ്ങൾ വീട്ടൽ വേഗത്തിൽ ചെയ്യേണ്ട കാര്യമാകുന്നു. അതുപോലെ തന്നെ മയ്യത്തിന്റെ പരിപാലനം, കുളിപ്പിക്കുക, ഖബറടക്കുക തുടങ്ങിയ കാര്യങ്ങളും വേഗത്തിലാക്കലാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്ന അധ്യായമാണ്. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: نفس المؤمن معلقة بدينه حتى يقضى عنه. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ തൊട്ട് ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ബിദൈനിഹി. ഒരു മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ടാൽ അവന്റെ നഫ്സ് അവന്റെ കടവുമായി ബന്ധിക്കപ്പെട്ടതാണ്. കടം എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവന്റെ ബാധ്യതകൾ തീർന്നുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള മടക്കയാത്ര അത് സ്വീകരിക്കപ്പെടുന്ന അവസ്ഥയിലാകണമെങ്കിൽ അവന്റെ കടങ്ങൾ വീട്ടണം എന്നർത്ഥം. ഹത്താ യുഖ്ള അൻഹു, അവനെ തൊട്ട് അവന്റെ കടങ്ങൾ വീട്ടപ്പെടുന്നത് വരെ അവന്റെ നഫ്സ് ബന്ധിക്കപ്പെട്ടതാണ് അല്ലെങ്കിൽ തടയപ്പെട്ടതാണ്. അപ്പോൾ ഒരു മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ടാൽ ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ കടങ്ങൾ വീട്ടുക എന്നതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് പലപ്പോഴും നമ്മൾ പള്ളിയിൽ വെച്ച് എല്ലാ പള്ളിയിലൊക്കെ നിസ്കാരത്തിന്റെ സമയത്തൊക്കെ പറയാറുണ്ടെങ്കിലും ആളുകൾ അതിന്റെ ഗൗരവം വേണ്ടത്ര എടുക്കുന്നുണ്ടോ എന്നറിയില്ല. ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ കടങ്ങൾ വീട്ടുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മാതാവോ നമ്മുടെ പിതാവോ ബന്ധപ്പെട്ട ആളുകളൊക്കെ മരണപ്പെടുമ്പോൾ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ മരണപ്പെടുമ്പോൾ കടങ്ങൾ ആരെങ്കിലും ഏറ്റെടുക്കുക, അത് വളരെ പെട്ടെന്ന് വീട്ടുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വൻ ഹുസൈൻ ഇബ്നു വഹ്വജ് റളിയല്ലാഹു അൻഹു അന്ന ത്വൽഹത്ത് ഇബ്നുൽ ബറാ റളിയല്ലാഹു അൻഹു മരിള ഫഅതാഹു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഊദുഹു. ബഹുമാനപ്പെട്ട ഹുസൈൻ ഇബ്നു വഹ്വജ് എന്നവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന ത്വൽഹത്ത് ഇബ്നുൽ ബറാ റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ഇബ്നുൽ ബറാ എന്നവർ മരിള, അദ്ദേഹം രോഗിയായി. ഫഅതാഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഊദുഹു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി അവിടെ ചെന്നു. ഫഖാല, എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്നി ലാ അറാ ത്വൽഹത ഇല്ലാ ഖദ് ഹദസ ഫീഹിൽ മൗതു ഫആദിനൂ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ത്വൽഹത്ത് എന്നവരെ സന്ദർശിച്ച ശേഷം ത്വൽഹത്ത് എന്നവരുടെ മരണത്തിന്റെ സമയം അടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നു, അങ്ങനെയാണ് കാണുന്നത്, അദ്ദേഹത്തിന്റെ മരണത്തിന്റെ സമയം അടുത്തിരിക്കുന്നു എന്ന്. ഫആദിനൂനി, അദ്ദേഹം മരണപ്പെട്ടാൽ എന്നെ അറിയിക്കുക എന്ന് റസൂലുള്ളാഹി തങ്ങൾ അവരോട് പറഞ്ഞു എന്നാണ്. ഫആദിനൂനി ബിഹി വഅജ്ജിലൂ ബിഹി ഫഇന്നഹു ലാ യൻബഗി ലിജീഫത്തി മുസ്ലിമിൻ അൻ തുഹ്ബസ ബൈന വഹ്റാനി അഹ്ലിഹി. അദ്ദേഹം മരണപ്പെട്ടാൽ നിങ്ങൾ എന്നെ വേഗത്തിൽ അറിയിക്കുക, അദ്ദേഹത്തിന്റെ കാര്യങ്ങളെ, മരണാനന്തര കാര്യങ്ങളെ നിങ്ങൾ വളരെ വേഗത്തിൽ ചെയ്യുകയും ചെയ്യുക, താമസം വരരുത്. കാരണം ഫഇന്നഹു ലാ യൻബഗി ലിജീഫത്തി മുസ്ലിമിൻ, ഒരു മുസ്ലിമിന്റെ ബോഡിക്ക് ആവശ്യമില്ല അൻ തുഹ്ബസ ബൈന വഹ്റാനി അഹ്ലിഹി, അവന്റെ മരണപ്പെട്ടാൽ പിന്നെ ആ ബോഡി കുടുംബത്തിൽ ഇങ്ങനെ താമസിച്ചു വെക്കൽ ആവശ്യമില്ലാത്തൊരു കാര്യമാണ്, വളരെ വേഗത്തിലാക്കുക കാര്യങ്ങൾ എന്ന് റസൂലുള്ളാഹി പറഞ്ഞു എന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ടവർ, നമ്മുടെ മരണപ്പെട്ടവർ, നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് മറവ് ചെയ്യപ്പെട്ട മുഅ്മിനാത്തുകൾ നമ്മെയും അവരെയും അള്ളാഹു അവന്റെ റഹ്മത്തിലും അവന്റെ അഫ്വിലും കബൂൽ ചെയ്യുമാറാവട്ടെ.